അതെ, ഇതിൻ്റെ ഒരു തല നോക്കി, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു 1 കിലോ അടുപ്പിച്ചൊക്കെ വരും തോന്നണു. നോക്കി, ഇനിയിപ്പോൾ ഇതിനെ നമ്മൾ കഴുകി സുന്ദരനാക്കി വെച്ചേക്കുവാ, കറി വയ്ക്കാൻ പോവുകയാണേ. ഇത് നെയ്മീനാണ് അല്ലേ? ഇത് വേറൊരു മീനാണ്. ഇത് ഞാൻ കേട്ടിട്ടില്ല ഇങ്ങനെ ഒരു പേര്. എന്തെന്നായിരുന്നു ചേച്ചി? ഓരിയ മീൻ. എനിക്കറിയൂല, കേട്ടിട്ടില്ല. ഇവിടുത്തെ മെനു കാർഡ് നോക്കി, ദേ ഇതുപോലെ ഒരു സ്ലേറ്റാണ് കണ്ടോ, നമ്മൾ എഴുതി പഠിച്ച ആ സ്ലേറ്റിനകത്ത് ഓരോ ദിവസത്തെയും വില വിവരങ്ങൾ എഴുതി ഇങ്ങനെ വെച്ചിരിക്കും. അപ്പോൾ ഓരോ ടേബിളിൽ ഇതൊരെണ്ണം കൊണ്ട് വെച്ച് കൊടുക്കും ആളുകൾക്ക്. അപ്പോൾ അന്നന്നത്തെ വില അറിയാലോ. പിന്നെ ദേ ചെമ്മീൻ കണ്ടോ, നമ്മൾ കാണിച്ചു തന്ന ആ മീനാണ്. 15 എണ്ണാണ് 200 രൂപയ്ക്ക്. അപ്പം നെമ്മീൻ കറി വെക്കാൻ പോവാട്ടാ. നെമ്മീൻ കറിയല്ല, നെമ്മീൻ്റെ തലക്കറി. ഇതിങ്ങനെ ഈ വിറകടുപ്പിൽ കിടന്ന് നല്ല കുറുകി വരും അല്ലേ?
ആ
അപ്പോഴേക്കുമാണ് കഷ്ണത്തിലേക്കൊക്കെ എല്ലാ ഉപ്പും പുളിയൊക്കെ പിടിച്ച് വരുള്ളൂ. ഇപ്പം സമയം ദേ 11 പോലും ആയിട്ടില്ല കേട്ടാ. ഇപ്പോഴേ ഇവരിത് അടുപ്പേ കയറ്റും. അപ്പോൾ ഒരു ഉച്ചയാകുമ്പോൾ ഊണ് കഴിക്കാൻ വരണാക്ക് എല്ലാം റെഡിയാക്കി കൊടുക്കാം. ഇതിപ്പോൾ ദേ വലിയ ചൂരയുടെ തല കറി വെച്ചേക്കണേണ്. അത് രണ്ടായിട്ട് പൊളിച്ചിട്ടിടും അല്ലേ?
അതെ അതെ.
ആ, കാരണം ഒരുപാട് വലുതായോണ്ട്.
ആ ഓ ഇത് വലുതായതുകൊണ്ട് നമ്മൾ രണ്ടായിട്ട് മുറിച്ചേ ഇടുകയുള്ളൂ.
ആ ആ ആ ഈ ചേട്ടനെ ഒന്ന് നോക്കി വെച്ചോ. ഇവിടെ ഏറ്റവും സ്പെഷ്യലുള്ള സാധനം തലക്കറി, അതിൻ്റെ കുക്കാണ് കേട്ടോ നിൽക്കണത്. ചേട്ടൻ്റെ പേര് ജോൺസൺ.
ജോൺസൺ.
ആ, അപ്പം അങ്ങനെ ഓരോ ചട്ടിയിൽ തലക്കറികൾ മാറി മാറി വെച്ചോണ്ടിരിക്കുക. നെമ്മീന്, ചൂര, പിന്നെ എന്തുട്ടായിരുന്നു?
ഓലിയാവിൻ്റെ ഓലിയ, നമ്മളെ വേളാപ്പാര, മറ്റേ നെമ്മീൻ തല, ഇതിൻ്റെ എല്ലാ ഐറ്റവും.
ആ, ഓലിയാവിൻ്റെ വേളാപ്പാര. ആ, എല്ലാം ഉണ്ട്, എല്ലാ തലകളുടെയും കറി.
അതെ അതെ.
ഇതെന്തൊട്ട് തലക്കറി?
ഇത് ചൂരത്തല.
ഇത് ചൂരത്തല.
അതെ, ഓരോ ആൾ വന്ന് ചോദിക്കും.
ആ, കുറവാണ്, ചെറുത് മതി.
അപ്പോൾ ചിലവർ പൈസ കുറച്ച് തരാനില്ല. അപ്പോൾ അത് നമ്മൾ 140-ന് കൊടുക്കും.
ആ ആ ആ ചെറിയ തല 140.
മീഡിയം സൈസ് 140.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇനി കൊച്ചുങ്ങളുടെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് സ്കൂൾ അടയ്ക്കാനൊക്കെ പോവുകയാണല്ലേ? അപ്പോൾ കോവളത്തേക്കോ അല്ലെങ്കിൽ നിങ്ങൾ കന്യാകുമാരിക്കോ ഒക്കെ പോകുന്നുണ്ടെങ്കിൽ ദേ കോവളം എത്തുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ബൈപ്പാസ് റോഡിൽ നല്ല ഭക്ഷണം കിട്ടുന്ന ഒരു സ്ഥലം. ഊണാണ്, പക്ഷെ അതിനേക്കാൾ വിശേഷം എന്ന് പറയുന്നത് തലക്കറികൾക്ക് വേണ്ടി ഒരു കട എന്ന് പറയാം. ഒരുപാട് തലക്കറികൾ കിട്ടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് പങ്കുവെക്കുന്നത്.
ചേമീൻ, ഇതാണ് ചേമീൻ.
ചേമീൻ,
ഇത് ഭൂമീൻ.
പൂമീൻ,
ഇത് നമ്മളെ വേളാപ്പാര ചെറുത്, മീഡിയം സൈസ്.
ആ ആ ആ ആ ആ ആ ആ
ഇതിന് വില കുറവാണ്. ഇത് ആവോലി.
ആവോലി, ആ ആ ആ ചെമ്പല്ലി.
ആവോലി. ഇതാണ് ചെമ്പല്ലി.
ഇതൊക്കെ ഇനി മസാല പുരട്ടാനുള്ളതാ.
മസാല പുരട്ടി നോക്കിയിട്ട് ഉടനെ അവർ പറയും ചെമ്പല്ലി ഇട്ട് അങ്ങ് കൊടുക്കുക.
ആ, കൊടുക്കും, പറയുമ്പോൾ അങ്ങ് വറുത്ത് കൊടുക്കും.
കലവ കലവ
കലവ, കലവ എന്നൊക്കെ പറയുമ്പോൾ ഇതിന് വേറെ പേരുകൾ കാണുമായിരിക്കും, എനിക്ക് അറിഞ്ഞൂടാ.
കലവ, പുള്ളി കലവ, ചെങ്കലവ, അങ്ങനത്തെ രണ്ട്.
ആ ആ ആ
ഇത് ചെമ്പല്ലിയാണ്.
ആ ആ ആ ആ ആ ആ ചെമ്പല്ലിയുടെ പെരട്ടി വെച്ചത്.
നമ്മൾ നേരത്തെ പെരട്ടാത്തത് കാണിച്ചിരുന്നു. ഇത് പെരട്ടിയത് ചെമ്പല്ലി. അതെ അതെ.
വറക്കാനുള്ള ചെറുതരം മീനുകൾക്ക് മസാല പുരട്ടുക കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ മസാല. ഇതെല്ലാം പൊരിക്കാനുള്ള മീൻ ഇത് തന്നെയാണോ? ഈ ഒരു മസാല തന്നെ. അതാണ് ഇവിടുത്തെ മീൻ വറുത്തതിന് ഭയങ്കര സ്വാദാന്ന് എല്ലാവരും പറയണതിൻ്റെ രഹസ്യം ചെയ്താ ഈ മസാല കേട്ടാ. നല്ല ഇച്ചിരി വലിയ ചെമ്മീനാണ് അല്ലേ? ഇത് വറക്കാനുള്ളതാണോ? വറക്കാനാണ്. ഒരു സ്പെഷ്യൽ ഐറ്റാണ് കണവ റോസ്റ്റ്. ഇതിന് വേണ്ടി മാത്രം വരുന്ന കുറേ ആളുകളുണ്ട് കേട്ടോ കണവ കഴിക്കാൻ വേണ്ടി.
അപ്പോൾ ദേ കണവ ഇതിങ്ങനെ വേവിച്ച് വെച്ചിരിക്കും. എന്നിട്ട് ഈ മസാല ഇട്ട് ഇതുപോലെ നല്ല ചൂടാക്കി കൊടുക്കും കേട്ടോ ആളുകൾ ഓർഡർ ചെയ്യുന്ന സമയത്ത്. ഇതാണ് ഇവിടുത്തെ ഒരു മാസ്റ്റർ പീസ് ഐറ്റം അല്ലേ. അപ്പോൾ ആ നെമ്മീൻ്റെ തലക്കറി ഇപ്പോൾ റെഡിയായി. എന്നാലും ദേ വിറകടുപ്പിൻ്റെ കനലിൽ അങ്ങനെ കിടക്കും കേട്ടോ, ചൂടോടുകൂടി തന്നെയാണ്. കഷ്ണത്തിലേക്കൊക്കെ പിടിച്ച് നല്ല അടിപൊളിയായിട്ടുണ്ട്. കണ്ട ദേ ഇത് കണ്ട, ഇത് മീൻ വറുത്തത് കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇതും കൂടെ ഇട്ട് കൊടുക്കും അല്ലേ, പൊടിയും കൂടെ.
പൊടി പൊടി
ഇത് നല്ല രസം. ഞാൻ ഇവിടത്തെ അല്ല വേറെ ഇങ്ങനെ കഴിച്ചിട്ടുണ്ട്. ഇത് ഭയങ്കര രസമാണ് ഈ ഒരു മസാല. പുഴുങ്ങിയ കപ്പയുണ്ടേ, ചോറിൻ്റെ കൂടെ അല്ലാതെ കപ്പയും മീൻകറിയും കഴിക്കണമെങ്കിൽ ഇതുപോലെ കടുക് താളിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കപ്പയാണ്. അതിങ്ങനെ കുഴച്ച് കുഴച്ച് വെക്കൂലേ, ചൂരയാ അല്ലേ.
അതെ, ചൂര.
ആ ഇവിടെ തലക്കറി അങ്ങ് സ്പെഷ്യലാ അല്ലേ. ഇത് അന്വേഷിച്ച് വരുന്നവരുണ്ടോ?
തലക്കറിയാണ് സ്പെഷ്യൽ. ആ, തലക്കറി അന്വേഷിച്ചാണ് വരുന്ന കൂടുതൽ പേര്.
വരുന്നവര് വേറെ സ്ഥലത്തു നിന്നൊക്കെ വരാറുണ്ടോ? പക്ഷെ തിരുവനന്തപുരത്തു നിന്ന് അല്ലാണ്ടുള്ളവര് ആ ആ
വരാറുണ്ട്, വരാറുണ്ട്. മാർത്താണ്ഡം, എറണാകുളം അവിടെ നിന്നൊക്കെ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ വരാറുണ്ട്. വിളിച്ച് പറഞ്ഞിട്ട് വരും.
വരാറുണ്ട്. എങ്ങനെയാ ഇങ്ങനെ ഒരു കടയിലോട്ട് വരുന്നേ?
ഹസ്ബൻഡ് ആദ്യം തിരുവല്ല ഷാപ്പിലായിരുന്നു.
ആ
അപ്പം അവിടെ നിന്ന കുറച്ച് പേര് ചേർന്ന് അങ്ങനെ തുടങ്ങിയതായിരുന്നു.
തുടങ്ങിയതാ. ആ ആ ഏകദേശം ഇപ്പൊ എത്ര വർഷമായി?
ഒരു 14 വർഷമോ.
ആ എത്ര മണി വരെ ഇവിടെ ഉണ്ടാവും ഊണൊക്കെ?
5 മണി വരെ.
ആ 5 മണിക്ക് വന്നാലും ഊണ് കിട്ടും.
5, 5:30, 5:30 വരെ ഊണ് കാണും.
ആ ശരി. എല്ലാം റെഡിയായി വരുമ്പോഴേക്കും എത്ര മണിയാ?
10, 10:30 ആകുമ്പോൾ കപ്പയും തലക്കറിയാവും.
ആ
ഒരു 11, 11:30-ക്കകത്ത് ഊണാവും.
ഊണ് റെഡി. സൺഡേ ഉണ്ടോ?
എല്ലാ ദിവസവും ഉണ്ട്.
ഓ അത് ശരി.
നമുക്ക് തിരുവോണത്തിന് മാത്രമേ അവധിയുള്ളൂ.
അപ്പൊ അവധിയും ഇല്ലേ? അവധിയുള്ളൂ.
വേറെ എല്ലാ ദിവസവും ഉണ്ട്.
അപ്പൊ ഇപ്പൊ ഈ ലോങ്ങിൽ നിന്നൊക്കെ വരുന്നവർക്കാണെങ്കിൽ ഇപ്പൊ അവര് ഞായറാഴ്ച ദിവസം കോവളമൊക്കെ കാണാൻ വരുവാണെങ്കിൽ അല്ലേ ഊണൊക്കെ നിങ്ങൾ കൊടുക്കുന്നുണ്ട്, പാഴ്സലായിട്ടും കൊടുക്കുന്നുണ്ട്.
അതെ. ആ, പാഴ്സലും ഉണ്ട്.
ഉം ഉം.
ഊണിന് മാത്രമായിട്ട് വരുന്നത് 70 രൂപ.
ആ
അതിൽ സാമ്പാർ, പരിപ്പ്, പുളിശ്ശേരി, തലക്കറിയുടെ ഗ്രേവി, പിന്നെ വരുന്ന അച്ചാർ, അവിയൽ, എന്തെങ്കിലും തോരനോ അങ്ങനെ എന്തെങ്കിലും.
ഇത്രയും കൂട്ടി 70 രൂപയ്ക്ക്.
70 രൂപ.
പിന്നെ സ്പെഷ്യൽ വേണമെന്നുള്ളവർക്ക് മീൻ വറുത്തതും അല്ലേ മേടിക്കാം.
ആ, അതെ. പിന്നെ നമുക്ക് കറിയായിട്ട് തലക്കറി മാത്രമേ ഉള്ളൂ.
ആ ആ
ബാക്കിയൊക്കെ വരുന്ന ഫ്രൈ ആണ്.
ആ അത് ശരി. ആ ഫിഷിൻ്റെ ഐറ്റംസിലല്ല വേറെ ഒന്നുമില്ല, ചിക്കന് ബീഫ് അങ്ങനെ ഒന്നുമില്ല.
ഫിഷ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഇത് മീനിന് വേണ്ടി ഒരു.
അങ്ങനെയൊന്നുമില്ല. മീനിന് വേണ്ടിയിട്ട് വരുന്നതാണ്.
മീൻചാറ് ഒഴിക്കട്ടെ.
അപ്പം അങ്ങനെ ചോറും ദേ വലിയ ഒരു തലക്കറിയും കിട്ടിയെടുത്താൽ പൊന്തണില്ലല്ലോ. ഇതിപ്പോൾ പകുതിയാട്ടോ മേടിച്ചേ. എന്നാന്ന് വെച്ചാലേ ഇത് ഫുള്ള് മേടിച്ചാൽ തിന്നൂല, നമ്മൾ എല്ലാവരും കൂടി തിന്നാലും തീരൂല. അതുകൊണ്ട് ഒരു തലയുടെ പകുതിയായിട്ടുള്ളതാണ് മേടിച്ചത്. ഇത് ചൂരയാണ്. Location നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് കോവളം കന്യാകുമാരി ബൈപ്പാസൊക്കെ പോകില്ലേ, അപ്പോൾ പോകുമ്പോൾ തിരുവല്ലത്തൊരു ടോളുണ്ട്. ഞാൻ തിരുവനന്തപുരത്തുകാരല്ലാത്തവർക്കാട്ടോ അത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരണത്. അപ്പോൾ തിരുവല്ലത്തെ ടോള് കഴിയുമ്പോൾ തന്നെ ഒരു സർവീസ് റോഡ് ഇറങ്ങി വരുമ്പോഴാണ് അശ്വതി ഹോട്ടൽ എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ, അത് ഇതുപോലെ ഒരു വീട് പോലെ, പഴയ ഒരു വീടാണ്, വീട് പോലെ ഇരിക്കും.
അപ്പോൾ അവിടെയാണ് ഈ സ്ഥലം. ഇത് ഗൂഗിൾ മാപ്പിൽ Location ഉണ്ട്. അല്ലാതെ തന്നെ കണ്ണൻ ചേട്ടനും അനുവും കൂടെയാണ് കട നടത്തുന്നത്. ഞാൻ അവരുടെ ഫോൺ നമ്പറും കൂടി കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിക്കാം. ഫോൺ നമ്പർ കൊടുക്കുമ്പോൾ എനിക്ക് പേടിയാണ്, കാരണം അത് ഏത് തരത്തിലൊക്കെ ആളുകൾ ഉപയോഗിക്കണം എന്ന് അറിയാൻ പാടില്ലാത്തതുകൊണ്ട്. എന്തായാലും വന്ന് കഴിച്ചു നോക്കിക്കോട്ടെ. ഇനി ബാക്കി ഞാൻ കഴിച്ചു നോക്കിയിട്ട് പറയാം. ഇവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു സംഗതി, കാരണം കുറേ പേര് ഇത് കഴിക്കാൻ വേണ്ടി പല സ്ഥലത്തു നിന്ന്, അനു പറയണത് വെച്ചാൽ കോട്ടയത്തു നിന്നും എറണാകുളത്തു നിന്നും വരെ ആളുകൾ വരും ഈ കണവയും ഈ തലക്കറിയും കഴിക്കാൻ. അത്രയ്ക്ക് സ്പെഷ്യലാണെന്നാണ് പറയുന്നത്. ബാക്കി ഇനി ഞാൻ കഴിച്ചേച്ചും പറയാം. അപ്പോൾ ദേ ഇവിടെ പരിപ്പും പുളിശ്ശേരിയൊക്കെ ഉണ്ട്. ഞാൻ പക്ഷേ തലക്കറി തന്നെ ഒഴിച്ചിട്ടാണ് കഴിക്കണേ. നമുക്കത് കുറച്ച് കപ്പയിലും കൂടെ ചേർത്ത് ഒഴിക്കാം. ഇച്ചിരി കപ്പയും ചോറും കൂടെ കൂട്ടിയിട്ട് കഴിക്കാം. സൂപ്പർ. ഈ ഇതിൻ്റെ തലക്കറിയുടെ ഗ്രേവി നമുക്ക് 70 രൂപയുടെ കൂണിൻ്റെ കൂടെ അല്ലാതെയും കിട്ടും. ഇതിപ്പോൾ ഇങ്ങനെ സ്പെഷ്യൽ മേടിക്കണം എന്നില്ല കേട്ടോ. പക്ഷെ ഭയങ്കര രസമാണ്. ഞാൻ പൊതുവെ അങ്ങനെ തലക്കറി ഫാനൊന്നുമല്ല, പക്ഷെ എനിക്ക് ഈ മീൻകറിയുടെ ഗ്രേവി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുടംപുളിയായിട്ടിരിക്കണേ, അത്യാവശ്യം നല്ല പുളിയുണ്ട്. ഓ, ഷാപ്പിലെ കറി എന്നൊക്കെ നമ്മൾ പറയല്ലേ, അതുമാതിരിയൊക്കെ ഉണ്ട്. ഈ മീനിൻ്റെ ഒരു കഷ്ണം ഇങ്ങനെ പൊട്ടിച്ചെടുത്തിട്ടേ ഇവിടെ ഇതിൻ്റെ ഗ്രേവി ഉണ്ട്. ആ ഗ്രേവിയിലൊന്ന് ഭയങ്കര സോഫ്റ്റാണ്. ഗ്രേവിയിലങ്ങ് മുക്കിയിട്ട് അത് ഞങ്ങൾ 10:15 10:30-ക്ക് വന്നേ. അപ്പോഴേ ഈ മീൻകറി റെഡിയായി. എന്നിട്ട് വിറകടുപ്പിൽ ഇങ്ങനെ കിടക്കും. അപ്പോൾ എന്താ വെച്ചാൽ ഈ കഷ്ണത്തിലൊക്കെ ഈ കാണുന്ന എല്ലാ പീസിലേക്കും മുളകും ആ എരിവും മസാലയും ഒക്കെ പിടിച്ചു. അല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ വെളുത്തിരിക്കും, അതൊരു രസം ഉണ്ടാവില്ല. ശരിക്കും പറഞ്ഞാൽ തലേന്നൊക്കെ വെച്ച് വെച്ച മീൻകറി പോലെ തന്നെ ഉണ്ട്. കാരണം എല്ലാം പിടിച്ച് പാകത്തിന്. പുള്ളി ഒരു അസാധ്യ കുക്കാണ് കേട്ടോ, പറയാതെ വയ്യ. ഭയങ്കര ഫാസ്റ്റുമാണ്, എല്ലാ സാധനങ്ങളും സൂപ്പർ ടേസ്റ്റുമാണ്. ഞാൻ കണവയൊക്കെ ഞാൻ അടുക്കളയിൽ നിന്ന് തന്നെ കഴിച്ചു നോക്കിയായിരുന്നു. എനിക്കാണ് ആദ്യം ഉപ്പ് വെക്കാൻ തന്നത്. ഇവിടെ ഒരു പമ്പും കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ തിരുവല്ലം ടോള് കഴിഞ്ഞ് നിങ്ങൾ വരുമ്പോൾ അശ്വതി ഹോട്ടലിനോട് ചേർന്ന് തന്നെ ഇന്ത്യൻ ഓയിലിൻ്റെ ഒരു വലിയ പമ്പ് പുതിയതായിട്ടിപ്പോൾ വരുന്നതാണ്. അപ്പോൾ അത് ഒരു ലാൻഡ്മാർക്കായിട്ട് ഓർമ്മിച്ച് വെച്ചാൽ നമുക്ക് കണവയും കൂടെ ഒന്ന് കാണിച്ചു തരണ്ടേ. ദേ നോക്കി, സൂപ്പർ മസാല. ഞാൻ അടുക്കളയിൽ നിന്ന് കഴിച്ചതാ, ഭയങ്കര രസാട്ടോ. പക്ഷേ നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ ചൂടോടുകൂടി അവിടെ നിന്ന് റോസ്റ്റ് ചെയ്ത് കൊണ്ടുതരും. കുടിക്കാനാണെങ്കിൽ ഇതേപോലെ നല്ല ചൂട് കഞ്ഞിവെള്ളം ചെറിയതായിട്ട് ഉപ്പിട്ടിട്ടെ വെച്ചിരിക്കണ്ട കേട്ടോ.
അപ്പോൾ ഇതാണ് അശ്വതി ഹോട്ടല്. നേരെ ഓപ്പോസിറ്റ് കാണുന്നത് ബൈപ്പാസ് റോഡാണ്. Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ തലക്കറി കഴിക്കാൻ വേണ്ടി ഇനി വേറൊരു ഓപ്ഷൻ നോക്കണ്ട കേട്ടോ. ഇവിടെ കോവളത്തേക്കൊക്കെ നിങ്ങൾ വരുവാണെങ്കിൽ ഒരു ഗുണം എന്ന് വെച്ചാൽ ഞായറാഴ്ച ദിവസം കടയുണ്ട്. മാത്രമല്ല ഒരു 5:30 വരെ വന്നാലും ഊണ് കിട്ടും. മിക്കവാറും ഉച്ചയ്ക്ക് എല്ലാ സ്ഥലത്തും ഊണ് തീരൂലേ, പക്ഷെ ഇവിടെ വന്നാൽ 5:30 വരെ വന്നാലും ഊണ് കിട്ടും. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ അവസാനിപ്പിക്കുക. പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരാം.